റെയിൽവേ ഇക്കാര്യത്തിൽ വളരെ സഹകരണ മനോഭാവം ഇല്ലാത്തൊരു നിലപാടാണ് റെയിൽവേ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ റെയിൽവേക്കാണ് റെയിൽവേയുടെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെ ഈ സംഭവ സ്ഥലത്ത് വന്നത് ഏതാണ്ട് എട്ട് പത്ത് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവ സ്ഥലത്തിൻ്റെ വരുന്നതിന് വേണ്ടി തയ്യാറായത് ആ ഡിആർഎം സ്ഥലത്തില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് ഞാൻ ഇന്നലെയും ഡി ആർ എംഒമായിട്ട് ബന്ധപ്പെട്ടിരുന്നു കാരണം ഇവരെ സഹായിക്കേണ്ടതാണ് ഇന്ത്യൻ റെയിൽവേ അപ്പോൾ അവർക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും വ്യക്തമായ മറുപടി പറയുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല ഇന്നിപ്പോൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്വത്തിൽ തൊഴിൽ നിയമം അനുസരിച്ച് ഉള്ള കാര്യങ്ങൾ ഒന്നും തന്നെ പിന്നെ അത് അവർ നോക്കിയിട്ടില്ലല്ലോ തൊഴിൽ നിയമം ലംഘിച്ചിരിക്കുകയാണ് അവിടെ ഇപ്പോൾ ഒരു തൊഴിലാളി ഇത്തരം സ്ഥലത്ത് ഇറങ്ങി ജോലി ചെയ്താൽ പാലിക്കേണ്ട ഒരു കാര്യങ്ങളും പാലിച്ചിട്ടില്ല അതുകൊണ്ട് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ റെയിൽ റെയിൽവേക്കും റെയിൽ അതേപോലെ തന്നെ റെയിൽവേയുടെ ഇത്തരം കാര്യങ്ങൾ നോക്കുന്ന ലേബർ ഡിപ്പാർട്ട്മെൻറ്റുണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അവർക്കും ലേബർ കമ്മീഷൻ വിവരങ്ങൾ അറിയിച്ചു കൊണ്ടുള്ള കത്ത് കൊടുത്തിട്ടുണ്ട് യഥാർത്ഥത്തിൽ പിന്നെ അവർ ഇന്നലെ ഇവിടെ വന്നിട്ട് പോയതല്ലാതെ ഇതുവരെ പിന്നെ ഇവിടെ വരികയോ അന്വേഷിക്കുകയോ എന്താണെന്ന് നമ്മളോട്ടൊക്കെ ഒന്ന് ഒരു ചർച്ച ചെയ്യുകയോ ഒന്ന് ഇതിന് കേരള ഗവൺമെൻറ്റോട്ട് ചർച്ച ചെയ്തിന് വേണ്ടി ഒന്നും തയ്യാറായിട്ടില്ല ഞാനിന്നലെ കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട് പരമാവധി നല്ല ഒരു നഷ്ടപരിഹാരം ഈ കുടുംബത്തെ കുടുംബത്തിന് നൽകണം എന്നുള്ളതാണ് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ അവിടെ നിന്ന് വീണ്ടും പറയേണ്ട കാര്യമില്ലല്ലോ നിങ്ങല്ലാം പിന്നെ മനസ്സിലാക്കിയിട്ടുള്ള പിന്നെ കാര്യമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ റെയിൽവേ റെയിൽവേക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ഒരു നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് കൊടുക്കേണ്ടതാണ് ആ അമ്മയ്ക്കും ഈ മരിച്ചുപോയ ജോയിക്കും കൊടുക്കേണ്ടതാണ് അപ്പോൾ റെയിൽവേ ഒരു പിന്നെ അവരെ അവർ അവർക്ക് ഇതുവരെ ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലായിട്ടുള്ളതാണ് തോന്നുന്നത് എന്താ കോർപ്പറേഷൻ ാണ് അമഴഞ്ചാൻ തോട്ടിലെ നൂറ്റിപ്പതിനേഴ് മീറ്റർ ദൂരം ആറ് പിന്നെ ഫ്ലാറ്റ് ആറ് പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ആറ് റെയിൽവേ ലൈൻ കിടക്കുന്നത് മുഴുവൻ ഇന്ത്യൻ റെയിൽവേയുടെ അതിർത്തിയിലാണ് അവിടെയാണ് ഈ സംഭവം ഇവിടെ നടന്നിരിക്കുന്നത് റെയിൽവേയുടെ തന്നെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട കാര്യമാണ് തൊണ്ണൂറ്റഞ്ചിൽ ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിരുന്നപ്പോൾ ക്ലീനിങ്ങിന് വേണ്ടി ഒരു പരിശ്രമം നടത്തിയതാണ് അന്ന് സമ്മതിച്ചിട്ടില്ല അല്ല നൽകിയിട്ടില്ല ഇപ്പോഴും അങ്ങനെയുള്ള സമയം തന്നെ സ്വീകരിച്ചിട്ടില്ല ഇപ്പോൾ പ്രോസിക്യൂഷന് വേണ്ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ തിരുവനന്തപുരം കോർപ്പറേഷൻ അവർ അതിനുശേഷമാണല്ലോ ഈ കരാർ കൊടുക്ക ചെറിയ ഒരു ഒരു കരാർ കൊടുക്കുന്നുണ്ട് തയ്യാറായത് അപ്പോൾ അത് കോർപ്പറേഷൻ്റെ തലയിൽ കൊണ്ട് വെച്ച് കെട്ടുന്നുണ്ട് ചില ആഗ്രഹമുള്ളവരുണ്ടാവും അത് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലോ ജനങ്ങൾക്കൊക്കെ തിരിച്ചറിയാതെ റെയിൽവേ അനുമതി തരണമല്ലോ അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതുപോലെ ഗാർബേജിൻ്റെ പ്രശ്നം ഇന്ത്യയിലും ഇന്ത്യക്ക് ഇന്ത്യയിലാകെ തന്നെയുണ്ട് കേരളത്തിലാകെ തന്നെയുണ്ട് നമ്മളായത് പത്രമാണ് മനസ്സിലായ മനസ്സിലായേ ചോചോ ചോദന്നെ